ആ, ഉണ്ട് ഉണ്ട്.
എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നാൻ കാരണം?
അതിപ്പം മുസ്ലിംസിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അവർ വരുമ്പോഴത്തേക്ക് പിന്നെ ബീഫ് കഴിക്കാൻ പാടില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെ ഒക്കെ തോന്നാറുണ്ട്.
ഇന്ത്യയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇത് കാരണം ഉണ്ടാവുന്നുണ്ട് തോന്നുന്നുണ്ടോ?
ആ, ഈ റെസ്ലിങ്ങിന്റെ ഇടയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായില്ലേ? അതൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാനത് കണ്ടായിരുന്നു ഫുള്ള്.
ഈ ബിജെപി ഭരണം നിർത്തലാക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഉം.
അടുത്തോ?
മടുത്തു. GSTയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ടാക്സ് സാധാരണ ആൾക്കാർക്കൊക്കെ അത് നല്ല പ്രശ്നമായിട്ടുണ്ട്.
ഇപ്പം മതത്തിൻ്റെ ഇതിലാണല്ലോ ബിജെപി ഉള്ളത് തന്നെ. അല്ലാണ്ട് എന്താ പറയാനാ? ഇപ്പം ആകെ ഇടങ്ങേറാക്കി വെച്ചാണ് അവർ തന്നെയല്ലേ, ബിജെപി തന്നെയല്ലേ ഇടങ്ങേറാക്കി വെച്ചിരിക്കുന്നത്.
ആ ഒരു പാർട്ടി കാരണം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ ഇന്ത്യയിൽ മൊത്തം?
തീർച്ചയായിട്ടും മൊത്തം ഇന്ത്യയിൽ ബിജെപിയുടെ ഇത് കാരണമാണ് ആകുന്നത്. ഇപ്പോൾ കണ്ടില്ല, പള്ളി പണിത് അവിടെ പള്ളി പൊളിച്ച്, അമ്പലം പൊളിച്ചിട്ട് രാമക്ഷേത്രം പണിത്, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ, ഇതിലൊക്കെ തന്നെയല്ലേ പ്രശ്നം ഉണ്ടാകുന്നത്.
രാമക്ഷേത്രം പള്ളി
ഇല്ല ഇല്ല ഇല്ല, ആവശ്യമാണ്.
ഇല്ല. എന്തുകൊണ്ട്?
ഇന്നത്തെ ജനറേഷൻ, ഇനി വേറെ ജനറേഷന് ആവശ്യമാണ്, ആവശ്യമാണ്.
എന്ത് ബിജെപി എന്ന് പറയുന്നത്?
ബിജെപി ഭരണ പാർട്ടി ഇനി ആവശ്യമാണ്.
സംതൃപ്തനാണോ ബിജെപി പാർട്ടിയുടെ ഭരണത്തിൽ?
അപ്പോൾ ഇപ്പോൾ മോഡിന് നല്ല നല്ല കാര്യം ചെയ്യുന്നുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല.
ഇനിയും അദ്ദേഹം വരണം എന്ന് ആഗ്രഹമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്താ കാരണം അങ്ങനെ വരാൻ തോന്നിച്ചിട്ടുള്ള കാര്യം?
എന്താ കാരണം? ഇപ്പോൾ 60 വർഷം കോൺഗ്രസ് ഭരിച്ച കാട്ടിലും ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ പറഞ്ഞാൽ ഇപ്പോൾ ഇന്നും നമ്മൾ ഒരു ഗ്രേഡ് ഉണ്ട്, അതിനു വേണ്ടി.
ഒരിക്കലുമല്ല.
അല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
അല്ല. എന്തുകൊണ്ടാണ് പറയുന്നത്? ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ജനങ്ങൾക്ക് വേണ്ടി. നമ്മുടെ രാജ്യം ഇപ്പോഴത്തെ നമ്മുടെ പ്രധാനമന്ത്രി എത്ര മനോഹരമായിട്ട് ഭരിക്കുന്നത്, തീർച്ചയായിട്ടും അതിൽ ഹാപ്പിയാണ്.
ആ,
കാരണം നമുക്ക് ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ഒരു വാല്യൂ ഉണ്ട്. മുമ്പ് നമ്മുടെ മൻമോഹൻ ഭരിച്ച കാലമോ അല്ല അതിന് മുമ്പുള്ള കാലമോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം ആ രീതിയിൽ ഒത്തിരി മുൻപോട്ട് പോയിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇത്രയും നാളും വന്ന പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും നല്ല മന്ത്രി പ്രധാനമന്ത്രി മോദിയായിട്ട് തോന്നുന്നുണ്ടോ?
എന്ന് പറയുന്നില്ല, Modi one of the best, ഇപ്പോൾ ഉള്ളതിലെ ഒരു ബെസ്റ്റായിട്ടുള്ള പെർഫോമൻസ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്തിന് വേണ്ടി. അത് ബിജെപി എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ കാണണ്ട. പക്ഷേ ഇപ്പം നമ്മുടെ വാജ്പേയിയുടെ കാലമായിരുന്നാലും നരസിംഹറാവുവിൻ്റെ കാലമായിരുന്നാലും അത് ഓരോ അവരുടെ അതായ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നൊക്കെ ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
അവർ പ്രചാരണം നടത്തുമ്പോൾ മെയിൻലി എപ്പോഴും അവരുടെ പാർട്ടീനെ വെച്ചിട്ടാണെന്ന്, മീൻസ് അതായത് ഈ ജാതി വെച്ചിട്ടാണൊരു അഭിപ്രായം എനിക്കുണ്ട്.
അത് തെറ്റായിട്ട് തോന്നുന്നില്ലേ അത്തരത്തില് മതം?
അങ്ങനെ ജാതി വെച്ചിട്ട് വോട്ട് വാങ്ങുന്ന അത്ര നല്ല ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, അത് അവരുടെ ഒരു അജണ്ട പോലെ തോന്നുന്നുണ്ടോ ഈ മതം എന്ന് പറയുന്ന സംഭവമായിട്ട് കാര്യം?
അത് ഇവിടെ അങ്ങനെ ഏൽക്കുന്നില്ല. നോർത്ത് ഇന്ത്യയിൽ അവിടെ എന്ന് പറയുന്നത് എല്ലാവരും എന്താ പറയുന്നത്, ഈ ജാതി വെച്ച് ജാതിയിൽ കൂടുതൽ അത് കേന്ദ്രീകരിച്ച് നടക്കുന്നവരാണ്. അപ്പം മെയിൻലി അത് വയ്ക്കുമ്പോൾ അവർക്ക് ഒത്തിരി വോട്ട് അത് വെച്ചിട്ട് കിട്ടുന്നുണ്ട് നോർത്ത് ഇന്ത്യ. ഇവിടെ അങ്ങനെ ഏൽക്കുന്നില്ല.
Yeah, of course. Like, ഞാൻ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്, them talking about like hating on Muslims. Like അവരിങ്ങനെ മുസ്ലിമിന്റെ ഹേറ്റ് വെച്ചിട്ട് ഇസ്ലാമോഫോബിയ വെച്ചിട്ട് വോട്ട്സ് കിട്ടുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ട്. So yeah, why would you do that? Like, that is not actually a political party, right? Yeah, I do think.
അതൊരു അജണ്ട തോന്നുന്നുണ്ടോ?
ആ, യാ, ഒബ്വിയസ്ലി. <laughs>
അതെ, പിന്നല്ല. ആ.
തോന്നിയിട്ടുണ്ട്.
ഉണ്ട്. കാരണം ലൈക്ക് നോർത്ത് ഇന്ത്യയിലൊക്കെ ബീഫ് ബാൻ ചെയ്തു. ഇവിടെയൊക്കെ അവർ അത് എന്നാ പറയുന്നത്, അവരുടെ ആ ഐഡിയൽസ് ഒക്കെ അടിച്ചേൽപ്പിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. So yeah, I feel like ഒരു ലൈക്ക് നോർത്ത് ഇന്ത്യ ഇപ്പം തന്നെ നമ്മുടെ രാമക്ഷേത്ര കാര്യങ്ങൾ അതൊക്കെ അവർ അത് ക്യാപിറ്റലൈസ് ചെയ്ത് വോട്ട് ബാങ്ക് ആക്കി നോക്കാൻ ശ്രമിക്കുക. Like I feel like ഈ ക്ഷേത്രം, like they were rushing the building of the ക്ഷേത്രം to get it done before the elections so that they can convert it into votes and all. So yeah.
ഹിന്ദുരാഷ്ട്രമാക്കുന്നുണ്ടല്ലോ.
Yeah.